അറുപതുകളിലെ നിങ്ങൾക്കെല്ലാവരും ഓർമ്മയുണ്ടാവും, ഇവിടെ LDFൻ്റെ ഭാഗമായി മുസ്ലിം ലീഗ് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്നത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ലീഗ് സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലയുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ റാവൽപ്പിണ്ടി പീക്കിംഗ് അച്ചുതണ്ട് എന്നതിനെ ആക്ഷേപിച്ചതും ആരായിരുന്നു എന്നതും ഓർക്കുന്നത് നല്ലതാണ്. ഇത് ഇപ്പോൾ അവരെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷെ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കണമെന്നതുകൊണ്ട് മാത്രം ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ രീതിയിൽ പറയുമ്പോൾ പലർക്കും വിഷമം ഉണ്ടാകാനിടയുള്ളതുകൊണ്ട് അവരെ പേരൊന്നും പറഞ്ഞ് അവർക്ക് വിഷമമുണ്ടാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.